ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. ഞാനിന്ന് വന്നിട്ടുള്ളത് ജാർ കേക്കിൻ്റെ ഒരു റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകണ്ട. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ നമ്മുടെ ചോക്ലേറ്റ് കേക്കാണ് 1 kg വരുന്ന ചോക്ലേറ്റ് കേക്ക് ചെയ്തെടുത്തിട്ട് 3 ലെയറായി കട്ട് ചെയ്തു. പിന്നെ നമ്മളത് കട്ടർ ഉപയോഗിച്ച് നമ്മുടെ ജാറിൻ്റെ അളവിനനുസരിച്ച് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്നിട്ട് കട്ട് പീസസ് വരുന്നതാണ് ഞാൻ ഈ പൊടിച്ചിട്ട് ലാസ്റ്റ് ലെയറായിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൽ നമ്മൾ ഷുഗർ സിറപ്പ് കൂടെ ഒന്ന് വെറ്റ് ചെയ്ത് കൊടുക്കണം. എല്ലാ ഗ്ലാസ്സിലും ഇട്ട് വെച്ചിട്ടുള്ളത് നമ്മൾ വെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതിപ്പോൾ ഞാൻ ഓർഡർ അനുസരിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആദ്യമൊക്കെ കുറച്ച് ഷോപ്പുകളിൽ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരുന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാ സമയവും ഒന്നുപോലെ നമുക്ക് സെയിലായി കിട്ടണമെന്നില്ലല്ലോ. എങ്കിലും ഇത് നമുക്ക് 100 രൂപയാണ് അവർ പുറത്ത് കൊടുക്കുന്നത്. ഞാനിത് 80 രൂപയ്ക്ക് കൊടുത്തോണ്ടിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഡയറക്റ്റ് വാങ്ങുന്നവർക്ക് ഞാൻ 90 രൂപയ്ക്കും കൊടുത്തോണ്ടിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഷുഗർ സിറപ്പ് വെച്ച് വെറ്റ് ചെയ്തതിന് ശേഷം ക്രീമാണ് നമ്മളതിൽ ഫില്ല് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും ലാസ്റ്റ് ലെയറിൽ അപ്പോൾ നമ്മൾ ചെയ്യുന്ന കേക്കൊന്നും വേസ്റ്റായി പോകത്തില്ല. അപ്പോൾ ആ ലാസ്റ്റ് ലെയറിൽ നമ്മൾ കട്ടിങ് പീസ് ഒന്ന് കൈ കൊണ്ട് തന്നെ പൊടിച്ച് കൊടുക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ നമ്മുടെ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുമ്പോൾ ചെറുതായിട്ട് ഒരടി അടിച്ച് എടുത്താൽ മതിയാവും. അപ്പോൾ നല്ല പൊടിയായിട്ട് കിട്ടും. നമ്മൾ അതിട്ടാണ് ആദ്യത്തെ ലെയർ ഫില്ല് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് രണ്ടാമത് നമ്മൾ ഷുഗർ സിറപ്പ് വെച്ചൊന്ന് വെറ്റ് ചെയ്യുന്നു. പിന്നെ ക്രീം വെച്ച് കൊടുക്കുന്നു. പിന്നെ ഇനി അതിൻ്റെ പുറത്തോട്ട് തന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കേക്ക് പീസസ് ഓരോന്ന് വെച്ച് കൊടുക്കുക. പിന്നെയും ഷുഗർ സിറപ്പ് വെറ്റ് ചെയ്ത് കൊടുക്കണം. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഫില്ലിങ്സ് ആയിട്ട് ചോക്ലേറ്റ്, ചോക്കോ ചിപ്സ് ഉണ്ടെങ്കിൽ അങ്ങനെ, അല്ല ഗ്രേറ്റ് ചെയ്ത ചോക്ലേറ്റ് ഉണ്ടെങ്കിൽ അങ്ങനെ. അപ്പോൾ അതിൻ്റെ ഞാൻ ഈ ഡാർക്ക് കോമ്പൗണ്ടാണ്, റിച്ച് ഡാർക്ക് കോമ്പൗണ്ടാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ എന്നിട്ട് അത് നമ്മളിങ്ങനെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചൂട് സമയമാണെങ്കിൽ നന്നായിട്ട് അലിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് തന്നെ എടുത്ത് അപ്പോഴേ ചെയ്ത് കഴിഞ്ഞാൽ ചെറുതായിട്ടിങ്ങനെ കട്ട് പീസായിട്ട് കിട്ടും, ഇല്ലെങ്കിൽ അലിഞ്ഞു പോകും. അപ്പോൾ നമ്മൾ അടുത്ത പീസും വെച്ച് കൊടുത്തിട്ടുണ്ട്. അടുത്ത പീസും വെച്ചിട്ട് നമ്മൾ ഷുഗർ സിറപ്പ് വെറ്റ് ചെയ്ത് കൊടുക്കുന്നതാണ്. എന്നിട്ട് നമ്മൾ പിന്നെയും ക്രീം ഇടുക, പിന്നെ ചോക്ലേറ്റ് പീസസ് ഇടുക. പിന്നെ വേണമെങ്കിൽ ചിലർ ഫ്രൂട്ട്സോ അങ്ങനെ എന്തെങ്കിലും കട്ട് പീസ് ചെയ്ത് കൊടുക്കും. ഞാൻ അതിന് പകരം ഞാൻ നമ്മുടെ ചോക്ലേറ്റ് പീസസ് ഇടുന്നുണ്ട്. പിന്നെ നമ്മുടെ എന്താ ഹെർഷീസ് സിറപ്പുണ്ടല്ലോ, അത് യൂസ് ചെയ്യും.
ടേസ്റ്റ്, ചോക്ലേറ്റിൻ്റെ ടേസ്റ്റ് നല്ല മുൻപിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്യണത്. അപ്പോൾ ഇതിൻ്റെ തന്നെ നമ്മൾ ഫ്ലേവർ വേറെയും ഫ്ലേവേഴ്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോസ് ഇനി ചെയ്യുമ്പോഴായിട്ട് ഞാൻ എടുത്തിട്ട് അപ്ലോഡ് ചെയ്യാം. ചിലപ്പോൾ തിരക്ക് കാരണം നമ്മളിങ്ങനെ വീഡിയോസ് എടുക്കാൻ പറ്റാണ്ട് പെട്ടെന്നുള്ള ഓർഡേഴ്സ് വരുമ്പോഴത്തേക്കും ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റായതിനു ശേഷം നമ്മളതങ്ങ് ഡെലിവറി ചെയ്യും. അപ്പോൾ വോയിസ് കൊടുത്തുകൊണ്ടിരുന്നതിൻ്റെ ഇടയ്ക്ക് എൻ്റെ പൂച്ചക്കുഞ്ഞാണ് കേട്ടോ അന്ന് വിളിച്ച് ബഹളം വെച്ചത്. അപ്പോൾ അത് നിർത്തി വെച്ചിട്ട് പിന്നെ അടുത്ത് അവനുള്ള ഫുഡ് കൊടുത്തു. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇവിടെ ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തത് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ചോക്ലേറ്റ് സിറപ്പ് ഒന്ന് അതിലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ വീട്ടിൽ വീട്ടമ്മമാരായിട്ടിരിക്കുന്നവർക്ക് സമയമുണ്ടെങ്കിൽ കണ്ടെത്തി, നമ്മൾ സമയമുണ്ടെങ്കിലെന്നല്ല, നമ്മുടെ ജീവിത രീതികളും ശൈലികളും ഒക്കെ ഒരുപാട് തിരക്കുള്ള ഇതാണെങ്കിൽ പോലും നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിക്കൊരു ചെറിയ വരുമാനമൊക്കെ ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹമുള്ളവരാണെങ്കിൽ ഇതുപോലെയൊക്കെ ചെയ്ത് നമുക്ക് ഷോപ്പിലും കൊടുക്കാം. ഇല്ലെങ്കിൽ നമുക്ക് ഡയറക്റ്റ് ചെയ്തും കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അതുപോലെ പിന്നെയും ഒരു പീസ് കൂടെ വെച്ച് കൊടുത്തു, ക്രീമും വെച്ചിട്ട്. നമ്മളിനിയിപ്പോൾ അടുത്ത ലാസ്റ്റ് ലെയറാണ്. അപ്പോൾ അതിന് കുറച്ച് ചോക്കോ ചിപ്സാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ക്രീം ഫുള്ള് മുകളിലോട്ടായിരിപ്പുണ്ട്. അതിന് ശേഷം നമ്മൾ ചോക്ലേറ്റ് സിറപ്പ് കൂടെ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിതുപോലെ അതിൻ്റെ അടപ്പ് വെച്ച് ഒന്ന് നല്ലതായിട്ട് കവർ ചെയ്ത് പിന്നെ നമ്മുടെ സ്പൂൺ, ഇതിനുള്ള സ്പൂണുണ്ടല്ലോ, സ്പൂണൂടെ വെച്ച് സ്റ്റിക്കർ, നമ്മുടെ സ്റ്റിക്കർ തന്നെ ലോഗോ വെച്ചിട്ടുള്ള സ്റ്റിക്കർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ സ്റ്റിക്കർ കൂടെ വെച്ച് സ്പൂണും കൂടെ വെച്ചിട്ടൊന്ന് വയ്ക്കുമ്പോഴത്തേക്കും നമ്മുടെ ജാർ കേക്ക് റെഡിയായി. ഇത് 350 ml ഗ്ലാസ്സാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകണ്ട. സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ വിജയം. അപ്പോൾ thanks for watching.